ജ്ഞാനേഷ് കുമാർ ആവേശപൂർവ്വം സംസാരിച്ചത്രേ. ഇലക്ഷൻ കമ്മീഷനിലെ ബാക്കി അംഗങ്ങളെയും പ്രവർത്തകരെയും അദ്ദേഹം അഭിനന്ദിച്ചു. ഈ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ വളരെ ഭംഗിയായി ബീഹാറിൽ പൂർത്തിയാക്കിയതിന്. സത്യത്തിൽ സാറേ, അതിനെ അഭിനന്ദിക്കേണ്ടത് ഇലക്ഷൻ കമ്മീഷനിലെ ആരെയല്ല, ഒറ്റ ഒരുത്തനെയാണ്. ഒറ്റ ഒരുത്തനെ. ആരാന്നല്ലേ? രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ. ഒപ്പിക്കാൻ നോക്കിയതാ, ഒത്തില്ല. ഒക്കാൻ സമ്മതിച്ചില്ല. ഒക്കാൻ സമ്മതിക്കാത്തവണ്ണം കയറി കഴുത്തിന് പിടിച്ചു. രണ്ട് പത്രസമ്മേളനങ്ങൾ. കഥയാകെ മാറി മറിഞ്ഞു. 75 ലക്ഷം പേരെ ഒഴിവാക്കുമെന്നും ആധാർ കാർഡ് ഉൾപ്പെടെ ഒന്നും സ്വീകരിക്കത്തില്ലെന്നും ഞങ്ങൾ പറയുന്നതെല്ലാം കൊണ്ടുവരണമെന്നും പറഞ്ഞ സ്ഥലത്തുനിന്ന് ആകെ ഡിലീറ്റ് ചെയ്തത് 3.66 ലക്ഷം വോട്ടേഴ്സിനെ മാത്രമാണ്. അമ്മാതിരി പത്രസമ്മേളനമല്ലായിരുന്നു, അന്യായ പത്രസമ്മേളനം. LCD പ്രസൻറ്റേഷനൊക്കെ അങ്ങോട്ട് വെച്ച് ഡിജിറ്റൽ സാങ്കേതികവിദ്യയുടെ തയ്യാറെടുപ്പോടെ റിമോട്ട് കയ്യിൽ പിടിച്ചുകൊണ്ട് ഒരു പ്രതിപക്ഷ നേതാവ് ലോകത്തുള്ള മുഴുവൻ പത്രക്കാരെയും ചാനലുകാരെയും ആഗോളതലത്തിലെ റിപ്പോർട്ടേഴ്സിനെയും എല്ലാം ഇരുത്തി യഥാർത്ഥത്തിൽ നടന്നത് ഒരു പത്രസമ്മേളനമായിരുന്നില്ല, മറിച്ച് ഒരു സൈലൻറ്റ് ബോംബിംഗ് ആയിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നേരെ ചെയ്തതെന്താ? നേരെ പോയി ബീഹാറിലൊരു തുറന്ന ജീപ്പിനകത്തോട്ട് കയറി നിന്ന് ഈ വോട്ട് തെഫ്റ്റ് അവയർനെസ് എന്ന് പറഞ്ഞിട്ട്, വോട്ട് ചോരി അവയർനെസ് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് സഞ്ചരിച്ചു. ബൈക്കിലും ഗ്രാമത്തിലും ആൾക്കൂട്ടത്തിൻ്റെ നടുവിലൂടെയും ഒക്കെ അടിച്ച് പൊളിച്ചങ്ങോട്ട് സന്ദർശിച്ചു, അങ്ങോട്ട് സഞ്ചരിച്ചു. രാജ്യത്തെ ഒരുപാട് നേതാക്കൾ, പ്രതിപക്ഷ നേതാക്കൾ വന്നൊപ്പം കൂടി. രാജ്യം ഒറ്റക്കെട്ടായി പറയാൻ തുടങ്ങി, വോട്ട് ചോരി, വോട്ട് ചോരി, വോട്ട് ചോരി എന്ന്. ആകെ ഡിഫെൻഡ് ചെയ്യാനുള്ളത് തിരുവനന്തപുരത്ത് ശ്രീജിത്ത് പണിക്കർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വേറെ ആരും ഡിഫെൻഡ് ചെയ്യാൻ ഇറങ്ങിയില്ല. നല്ല വൃത്തിക്കല്ലേ വരട്ടിയത്, അമ്മാതിരി വരട്ട്. എന്തായാലും അടുത്ത പാർലമെൻറ്റ് ഇലക്ഷനോടുകൂടി ഈ രാജ്യത്തൊരു മാറ്റമുണ്ടാകുന്ന സാഹചര്യം പലയിടത്തും മണക്കാൻ തുടങ്ങിയതുകൊണ്ടും ഇപ്പോൾ ജയിച്ചതുപോലും അതിൻ്റെ രേഖകൾ പ്രകാരം നടന്നത് പരാജയമായിരുന്നു എന്ന് തെളിയിക്കാൻ പോകുന്ന ആറ്റം ബോംബും ഹൈഡ്രജൻ ബോംബും പോലെയുള്ള വിവരങ്ങൾ ഇനിയും പുറത്തുവിടാനുണ്ടെന്നും ഒക്കെ പറഞ്ഞതോടുകൂടി സംഗതി കിടുകിടാ വിറച്ചു. നിന്ന നിപ്പിൽ മുള്ളി. പേര് വിളിച്ചാണ് പത്രസമ്മേളനം നടത്തിയത്. അങ്ങനെയൊക്കെ പത്രസമ്മേളനം കണ്ടിട്ടുണ്ടോ? മിസ്റ്റർ ജ്ഞാനേഷ് കുമാർ, നിങ്ങളെ സംരക്ഷിക്കരുത്, ഡേറ്റ കൊടുക്കാൻ പറഞ്ഞു. എത്ര ദിവസത്തിനകം കൊടുക്കുമെന്ന് ചോദിച്ചു. നിങ്ങളീ കാണിക്കുന്ന അഭ്യാസങ്ങൾ എന്താണെന്ന് ചോദിച്ചു. കോടതിയും അങ്ങോട്ട് ഇടപെട്ടു. എല്ലാം അങ്ങോട്ട് പ്രസിദ്ധീകരിക്കാൻ പറഞ്ഞു. എല്ലാം പ്രസിദ്ധീകരിച്ച് വന്നപ്പോൾ ആധാർ കാർഡ് സ്വീകരിച്ച് കഴിഞ്ഞപ്പോൾ ആകെ ഒഴിവാക്കാനായത് 3,66,000 വോട്ടർമാരെ മാത്രമാണ്. ഒഴിവാക്കാനിരുന്നത് 75 ലക്ഷവും 48 ലക്ഷവും 60 ലക്ഷവും ഒക്കെ ആയിരുന്നു.
അപ്പോൾ ഒത്തോ? ഒത്തില്ല. ഇത് തീർന്നോ? തീർന്നില്ല. ബാക്കിയുള്ള കാര്യങ്ങളെങ്ങാനും രാഹുൽ ഗാന്ധി ഇപ്പോൾ പറയുമോ? പറയത്തില്ല. അതിൻ്റെ പുള്ളി പറയാൻ വെച്ചേക്കുക. എന്താണ് ആ പഹയൻ പറയാൻ വെച്ചേക്കുന്നതെന്ന് പഹയന് മാത്രമേ അറിയാവൂ. അതുപോലെ ജോലി ചെയ്ത് അമ്മാതിരി പണിയെടുത്ത് എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുക. അപ്പോഴാണ് ജ്ഞാനേഷ് കുമാർ സാറ് SIR നടത്തിയതിന് ആരെ അഭിനന്ദിക്കുന്നത്? എല്ലാ ഇലക്ഷൻ കമ്മീഷൻ അംഗങ്ങളെയും അഭിനന്ദിക്കുന്നതിന്. ഒത്തോ? ഒത്തില്ല. ഇനി ഒക്കുവോ? മറ്റവൻ്റെ കൊക്കിന് ജീവനുള്ളിടം വരെ ഒക്കത്തില്ല. അവൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഒക്കത്തില്ല. അതുകൊണ്ടാണ് ഒരുത്തൻ ആവേശം കൂടി ഇവിടെ ചാനലിലിരുന്ന് പറഞ്ഞത് അവൻ്റെ വെടിയുണ്ടായി അവനെ കയറ്റിക്കളയുമെന്നൊക്കെ പറഞ്ഞത്. അവൻ പേടിക്കുന്ന മോനാണോ? അല്ല, അയാൾ പേടിക്കത്തുമില്ല. അയാൾക്ക് വല്ല തിരിഞ്ഞും പിരിഞ്ഞും നോട്ടമുണ്ടോ? അതുമില്ല. അയാളടുത്ത് വല്ലതും തർക്കിക്കാൻ ചെല്ലാനൊക്കുവോ? ഒരു പത്രസമ്മേളനത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആർഗ്യൂ ചെയ്യാൻ പറ്റുമോ? കഴിഞ്ഞ ഇലക്ഷന് മുമ്പ് പുള്ളി വെല്ലുവിളിച്ചല്ലോ, നേർക്ക് നേരെ നമുക്ക് രാജ്യത്തിൻ്റെ പുരോഗതിയെക്കുറിച്ചിരുന്ന് ഒരു പരസ്യമായ ആർഗ്യുമെൻറ്റ് എല്ലാവരും കാണുക, ഡൽഹി വെച്ച് നടത്താമെന്ന് പറഞ്ഞപ്പോൾ ആരാണ് ഈ രാഹുൽ ഗാന്ധി എന്നാണ് തിരിച്ചു ചോദിച്ചത്. മനസ്സിലായില്ലേ പറഞ്ഞത്? അതാണ് കഥ. അപ്പോൾ അതുകൊണ്ട് SIR വേണ്ടതുപോലെ ഒത്തില്ല. പിന്നെ ഇവിടെ ഓരോരുത്തർ കിടന്ന് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് വോട്ട് ചോറി വോട്ട് ചോറി എന്നൊക്കെ പറയുന്ന വെറും വേറെ കാര്യങ്ങളാണ്. ആ കാര്യങ്ങൾ കണക്കുകൾ സഹിതം ഞാൻ നാളെ പറയാം, അതിൻ്റെ അടിസ്ഥാനം എന്താണെന്നുള്ളത്. അപ്പോൾ ഏതായാലും അത് വഹിച്ചില്ല.